അമ്മേ,
എന്തോ?
ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
പശു നമുക്ക് പാൽ തരുന്നു, കോഴി നമുക്ക് മുട്ട തരുന്നു.
ആ. ആ.
എങ്കിൽ പാലും മുട്ടയും ഒരുമിച്ച് തരുന്നത് ആരാണ്?
കടക്കാരൻ.
ശരി ഉത്തരം.
ആ.
എപ്പോഴും വിശപ്പുള്ള രാജ്യം ഏതാണ്?
ഹംഗറി.
ശരി ഉത്തരം. ഒരു കാറ് വലത്തോട്ട് തിരിയുമ്പോൾ ചലിക്കാതിരിക്കുന്നത് ഏത് ടയറാണ്?
Spare tyre.
ശരി ഉത്തരം. ഫെബ്രുവരിയേക്കാൾ കൂടുതൽ ജനുവരി മാസത്തിൽ നായകൾ കുരയ്ക്കുന്നു, എന്തുകൊണ്ട്?
ജനുവരിയിലാണ് ദിവസങ്ങൾ കൂടുതൽ.
ശരി ഉത്തരം. ബഹിരാകാശത്തും കണ്ണൂരിലും കലണ്ടറിലും കാണപ്പെടുന്നത് എന്താണ്?
ചൊവ്വ.
ശരി ഉത്തരം. ചുവപ്പ് കാണുമ്പോൾ മുന്നോട്ട് പോവുകയും പച്ച കാണുമ്പോൾ നിർത്തുകയും ചെയ്യുന്നത് എവിടെയാണ്?
തണ്ണിമത്തൻ കഴിക്കുമ്പോൾ.
ശരി ഉത്തരം. ഒരു വീട്ടിലെ മരം വെട്ടാൻ ആ വീട്ടുകാരൻ തീരുമാനിച്ചു. ഇതറിഞ്ഞ മരത്തിലെ ഇലകളെല്ലാം ഞെട്ടിവിറച്ചു. പക്ഷേ ഒരില മാത്രം പേടിച്ചില്ല. ഏതാണ് ആ ഇല?
വട്ടയില.
അതെന്താ?
ഞെട്ടില്ല, വട്ടയില.
ശരി ഉത്തരം.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
രണ്ട് വശത്തും ദ്വാരമുണ്ടെങ്കിലും നമ്മൾ വെള്ളമെടുക്കാൻ ഉപയോഗിക്കണത് എന്താണ്?
രണ്ടു വശത്ത് ദ്വാരമുണ്ടെങ്കിലും വെള്ളമെടുക്കാൻ ഉപയോഗി സ്ട്രോ.
ഈ ഉത്തരം.
ഒരാൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ദോശ പറന്നുപോയി. എന്തുകൊണ്ട്?
അത് പൈൻദോശയായിരുന്നു.
ശരി ഉത്തരം. വാഹനവുമായി ബന്ധപ്പെട്ട ഡാൻസ് ഏതാണ്?
Break dance.
ശരി ഉത്തരം. ഞാൻ കരഞ്ഞുകൊണ്ടാണ് പണിയെടുക്കുന്നത്, എങ്കിലും കാണുന്നവർക്ക് സന്തോഷവും സമാധാനവും നൽകും. ആരാണ് ഞാൻ?
മെഴുകുതിരി.
ശരി ഉത്തരം. ഒരു സ്ഥാപനം അത് പ്രവർത്തിക്കുന്ന സമയത്തും അടച്ചിടും, അവധി ദിവസവും അടച്ചിടും. ഏതാണ് ആ സ്ഥാപനം?
Cinema theatre.
ശരി ഉത്തരം. രണ്ട് പെൺകുട്ടികളുടെ പേര് ചേരുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്?
മേഘാലയ.
ശരി ഉത്തരം. ജീവിച്ചിരിക്കുമ്പോൾ ഇതുണ്ടായാൽ നല്ലത്, എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇത് വേണം. എന്താണത്?
സംസ്കാരം.
ശരി ഉത്തരം. തമിഴ്നാട്ടുകാർ മനസ്സിലും മലയാളികൾ മരത്തിലും കാണുന്നത് എന്താണ്?
കാതൽ.
ശരി ഉത്തരം. രണ്ട് സംഖ്യകൾ, അവ ഗുണിച്ചാൽ പതിനെട്ട് കിട്ടും, കൂട്ടിയാൽ ഒമ്പത് കിട്ടും, ആ കുറച്ചാൽ മൂന്ന് കിട്ടും, ചേർത്ത് പറഞ്ഞാൽ ഒരു സ്ഥലപ്പേരുമാകും. ഏതാണ് ആ സംഖ്യകൾ?
മൂന്നാർ.
ശരി ഉത്തരം. ആനയുടെ പേരിൽ അറിയപ്പെടുന്ന രണ്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതാണ്?
ഹരിയാന, തെലുങ്കാന.
ശരി ഉത്തരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഒരു സ്ഥലം പറയാമോ?
കാക്കനാട്.
ശരി ഉത്തരം. പശുക്കൾക്കിഷ്ടപ്പെട്ട ഗ്രീക്ക് അക്ഷരം ഏതാണ്?
തീറ്റ.
ശരി ഉത്തരം. ഒരു പെൺകുട്ടിയുടെ പേര് ആകെ മൂന്നക്ഷരമാണ്. ആദ്യത്തെ രണ്ടക്ഷരം തുളവടയിലുണ്ട് പരിപ്പുവടയിലില്ല. ലാസ്റ്റത്തെ അക്ഷരം കടലിലുണ്ട് കായലിലില്ല. ഏതാണ് ആ പേര്?
തുളസി.
ശരി ഉത്തരം. യാത്ര പറയാൻ ഉപയോഗിക്കുന്ന രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതൊക്കെയാണ്?
See you.
ശരി ഉത്തരം. അയലത്തെ വീട്ടിലുണ്ട്, മുന്നിലെ വീട്ടിലുണ്ട്, പിന്നിലെ വീട്ടിലുണ്ട്, സ്വന്തം വീട്ടിൽ കാണില്ല. ആരാണത്?
അയൽക്കാർ.
ശരി ഉത്തരം. ഇത് നമ്മൾ എത്ര വലുതാക്കി ഉണ്ടാക്കിയാലും ആർക്കും കാണാൻ പറ്റില്ല. എന്താണത്?
ശബ്ദം.
ശരി ഉത്തരം. ഒരിടത്ത് കുറച്ച് കല്ലുകൾ ഒന്നിനുമീതെ ഒന്നായി അടുക്കി വെച്ചിരിക്കുന്നു. അതിൽ ഏറ്റവും താഴത്തെ കല്ലിനെ ഇംഗ്ലീഷിൽ എന്ത് വിളിക്കും?
ലോക്കൽ.
ശരി ഉത്തരം. ഒരു തല മൊട്ടയടിക്കാൻ പത്ത് രൂപയാകുമെങ്കിൽ പത്ത് മൊട്ടത്തല മൊട്ടയടിക്കാൻ എത്ര രൂപയാകും?
മൊട്ടത്തറ എന്തിനാ മൊട്ടയടിക്കണ?
ശരി ഉത്തരം. ഒരു ഫിഷ് ടാങ്കിലെ ഒരു ഫിഷ് മരിച്ചുപോയി. അപ്പോൾ ആ ഫിഷ് ടാങ്കിലെ വെള്ളം കൂടി. അതെന്തുകൊണ്ടാണ്?
അത് ബാക്കിയുള്ള മീൻ കരഞ്ഞപ്പോൾ വെള്ളം കൂടിയതാ.
ശരി ഉത്തരം. വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി ഏതാണ്?
തെങ്ങ് കയറ്റം.
ശരി ഉത്തരം. ഒരു സ്ഥലത്ത് രണ്ട് കിണറുകളുണ്ട്. ഒന്നിൽ പത്ത് ചാക്ക് പഞ്ചസാരയും രണ്ടാമത്തേതിൽ ഇരുപത് ചാക്കും ഇട്ടു. ഇതിൽ ഏത് കിണറിലായിരിക്കും രുചി കൂടുതൽ?
ഒന്നാമത്തെ കിണർ.
അതെന്താ?
രണ്ടാമത്തെ കിണറിൽ ചാക്ക് മാത്രമേ ഇട്ടുള്ളൂ.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.